അങ്ങനെ കേരളം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. അവൻ വരുമോ ഇല്ലയോ എന്ന സംശയങ്ങളെല്ലാം കാറ്റിൽ പറത്തി ആ വീരൻ എന്ന് വെച്ചാൽ നാടുനീളെ നടന്ന് സ്ത്രീകളെ പീഡിപ്പിച്ച, ഗർഭചിത്രം നടത്തിയ, കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനലായ പീഡനവീരൻ ഒരു ഉളുപ്പുമില്ലാതെ നിയമസഭയിലെത്തി. കോൺഗ്രസ്സുകാർക്ക് ഉളുപ്പുണ്ടാവണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് ആരും ഈ വരവിൽ ഞെട്ടിയില്ല. പക്ഷേ ആകെ ഞെട്ടിപ്പോയ ഒരാളുണ്ട്, നമ്മുടെ സതീശൻ ജി തന്നെ. സംഗതി പറഞ്ഞു വരുമ്പോ ജി പ്രതിപക്ഷ നേതാവാണെന്നാണ് വെപ്പ്. പാർട്ടിയെ നാറ്റിക്കരുതെന്നും സഭയിൽ വരരുതെന്നും ജി പെർവർട്ട് മോനോട് കാല് പിടിച്ചു പറഞ്ഞതായിരുന്നു. പക്ഷേ പെർവർട്ട് സതീശന് കൊടുത്തത് പട്ടിവില. പീഡകൻ സഭയിൽ വന്നു എന്ന് മാത്രമല്ല, വന്നതാവട്ടെ സതീശൻ ജി പ്രസംഗിക്കുന്ന കൃത്യസമയത്തും. ആ വരവിൽ എന്തോ ഒരിതില്ലേ. ഏതായാലും തന്റെ വാക്കിന് പുല്ലുവില കൽപ്പിച്ച് രാഹുൽ വന്നത് തനിക്കിട്ടുള്ള പണിയുമായിട്ടാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് കരുതുന്നത്. രാഹുൽ തനിച്ചീ തീരുമാനമെടുക്കില്ലെന്നും ആരോ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ടെന്നും സതീശന് ഉറപ്പാണ്. അതിനുള്ള തെളിവ് ഇന്നത്തേക്ക് സഭ പിരിഞ്ഞപ്പോ തന്നെ കിട്ടുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചിട്ടും പാർട്ടിയെ നാണം കെടുത്തിയിട്ടും K P C C president പറഞ്ഞത് നോക്കൂ.
നിയമസഭയിൽ അദ്ദേഹം ഒരു അംഗമാണ്. നിയമസഭയിൽ അദ്ദേഹത്തെ അംഗമാക്കി ജനങ്ങളാണ് തെരഞ്ഞെടുത്തത്.
ഈ പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്കൊപ്പം യൂത്ത് കോൺഗ്രസ് നേതാവ് എങ്ങനെ വരും പ്രസിഡന്റ്? അപ്പോൾ കോൺഗ്രസ് സംരക്ഷിക്കുന്നു അല്ലേ അതിനർത്ഥം?
ആ ചോദ്യത്തിന് മറുപടി അർഹിക്കുന്നില്ല.
അപ്പൊ തന്നെ ഏതാണ്ട് ഉറപ്പായല്ലോ പീഡനവീരൻ ഒറ്റയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടതല്ലാന്ന്. പിന്നെ വടകര എം പി ഷോഫിക്ക കട്ടച്ചങ്കിനെ സഭയിലേക്ക് ഉന്തി തള്ളി വിട്ടതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ല. ഷാഫിയുടെ പക അവിടെയും തീരുമെന്ന് തോന്നുന്നില്ല. അതിനിർണായകമായ കോൺഗ്രസ് നേതൃയോഗത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കാനാണ് രാഹുലിന്റെ സ്വന്തം മിക്കയുടെ തീരുമാനം. എന്താ അല്ലേ, സ്വന്തം പാർട്ടിക്കാര് പോലും വില കൊടുക്കാത്ത ഗതികെട്ട ഒരു പ്രതിപക്ഷ നേതാവ്. ഒന്നുറപ്പാണ്, സതീശനെന്നല്ല ഒരാൾക്കും തന്നെ തൊടാനാവില്ലെന്ന അഹങ്കാരത്തിനു പിന്നിൽ എന്താണ്? തൊട്ടാൽ അവരെയും കൊണ്ട് പോകാനുള്ള സാധനം അവന്റെ കയ്യിൽ കാണും. അതാണ് ഇത്ര നെകളിപ്പ്. കോൺഗ്രസ്സുകാരായതുകൊണ്ട് ഒന്നും പറയാനും വയ്യ. ഏതായാലും തനിക്കിട്ട് പണിയാനാണെങ്കിൽ അങ്ങോട്ട് കയറി കളിക്കാനാണ് സതീശന്റെയും തീരുമാനം എന്നാണ് അറിയുന്നത്. പ്രതിപക്ഷ നേതാവിന് ലഭിച്ചത് നാല് പരാതികളാണെന്നും അതിലൊന്ന് ഒരു സീനിയർ I A S ഉദ്യോഗസ്ഥയുടെ പേരിലുള്ളതാണെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അവരെ പരിചയപ്പെട്ട രണ്ടാമത്തെ ദിവസം തന്നെ പെർവേർട്ട് മോൻ മറ്റേ മെസ്സേജ് അയച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തു വന്നത് വെറുതെ ആവില്ലല്ലോ. അതേസമയം തനിക്കെതിരായ സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് സൈബർ സെല്ലിലെ പ്രധാനികളാണെന്നും അവർക്കെതിരെ അന്വേഷണം നടത്തണമെന്നും കാണിച്ച് ഹൈക്കമാൻഡിന് പരാതി നൽകിയിരിക്കുകയാണ് സതീശൻ. ഏത് സ്വന്തം പാർട്ടിയുടെ സൈബർ സെല്ലിനെതിരെ അന്വേഷണം നടത്താൻ പരാതി കൊടുക്കുന്ന പ്രതിപക്ഷ നേതാവ്. എങ്ങനെ ഇരിക്കണം കോൺഗ്രസിന്റെ അവസ്ഥ?